ആയിരക്കണക്കിന് ആളുകളെത്തുന്ന വാഗമണ്ണിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു വെള്ളച്ചാട്ടമുള്ളത്. അങ്ങനെ നമ്മൾ പാലൊഴുകും പാറയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടാ. ഞങ്ങളൊരു ഹിഡൻ പ്ലേസിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇതുവരെ നമ്മൾ പോകാത്തൊരു സ്ഥലമാണ്. നമ്മൾ സത്താറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സ്ഥലം പറഞ്ഞു തന്നത്. വാഗമണ്ണിനടുത്തുള്ള ഒരു അത്ഭുതകരമായ വെള്ളച്ചാട്ടത്തിനടുത്തേക്കാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദിവസവും ആയിരക്കണക്കിന് ആളുകളെത്തുന്ന വാഗമണ്ണിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു വെള്ളച്ചാട്ടമുള്ളത്. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും ഈ അത്ഭുത കാഴ്ച എവിടെയാണെന്നറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള സഞ്ചാരികളുടെ എണ്ണവും വളരെ കുറവാണ്. വാഗമണ്ണിലെത്തുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മൾ ഈ പോകുന്ന വെള്ളച്ചാട്ടം. പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടും ഇടതൂർന്ന സസ്യജാലങ്ങളും ഈ പാലൊഴുകും പാറ എന്ന വെള്ളച്ചാട്ടത്തെ പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കുമൊക്കെ പ്രിയങ്കരിയാക്കുന്നുണ്ട്. തേയിലത്തോട്ടങ്ങളും കുന്നുകളുമെല്ലാമുള്ള പ്രദേശത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്താണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ചിലയിടങ്ങളിൽ വഴി അല്പം മോശമാണെന്നൊഴിച്ചാൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ല. ഇടറോഡുകൾ നിരവധി ഉള്ളതിനാൽ അന്വേഷിച്ച് മുന്നോട്ട് തന്നെ പോകണം. വാഗമൺ ടൗണിൽ നിന്ന് അരമണിക്കൂർ യാത്രയാണ് പാലൊഴുകുംപാറയിലേക്കുള്ളത്. ഏകദേശം 10 കിലോമീറ്റർ. വാഗമൺ ടൗണിൽ നിന്ന് സഞ്ചരിച്ച് പൈൻമരക്കാടിന് മുന്നിലൂടെയുള്ള വഴിയിലൂടെ കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ വലതുവശത്തേക്കുള്ള ഒരു റോഡ് കാണാം. ഈ റോഡിലൂടെ പോയാൽ ഏലപ്പാറയിലെത്താം. പാലൊഴുകും പാറയുടെ ദിശാ ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്നും 3 കിലോമീറ്ററിലധികം യാത്രയുണ്ട്.
ഇവിടെ ഇത് എന്നാണ് ഇത്? എന്നാ ഈ കാണുന്നത്?
അങ്ങനെ നമ്മൾ പാലൊഴുകും പാറയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടാ.
ജീവനൊക്കെ പൊലിഞ്ഞിട്ടുണ്ട്. അടുത്തത് നിങ്ങളാവരുത്.
അപ്പൊ എന്തായാലും വാഗമണ്ണൊക്കെ വരുന്നവർ ഒരു പ്രാവശ്യം ഇവിടെ ഒന്ന് വന്ന് നോക്കുക. വന്ന് നോക്കി ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവുക കേട്ടോ. പാലൊഴുകും പാറയിലാണ് നമ്മൾ ഉള്ളത്. നമ്മുടെ ഒരു സജഷൻസ്, നമ്മുടെ ഒരു അഭിപ്രായം നമ്മളിവിടെ പറയുകയാണ്. വേറൊന്നുമല്ല, ഇത് ഒന്ന് വളർത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ ആളുകൾ കടന്നു വരണം. വാഗമൺ വരുന്ന സഞ്ചാരികളിൽ ഒരു 10% ആളുകൾ പോലും വരാത്ത ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പാലൊഴുകും പാറ എന്ന് പറയുന്ന നല്ല കാണാൻ ഭംഗിയുള്ള നല്ല അഴകുള്ള ഒരു വെള്ളച്ചാട്ടം. നമ്മൾ അതിരപ്പള്ളിയൊക്കെ സുന്ദരി എന്നുള്ള പേരിൽ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു സുന്ദരി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ പാലൊഴുകും പാറ വെള്ളച്ചാട്ടം. പക്ഷെ അവിടെ ഞാൻ കണ്ട എന്റെ ഒരു അഭിപ്രായം പറയുകയാണ്, ഇതൊരിക്കലും വളരാൻ സാധ്യതയില്ലാത്ത രീതിയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഇപ്പോൾ ഞാൻ കണ്ടത്. മറ്റൊന്നുമല്ല, ഒരു കമ്പിവേലി കൊണ്ട് മറച്ച് നമ്മൾ വിദൂര ദൃശ്യം മാത്രമേ ഉള്ളൂ. നമുക്കൊരു കണ്ണിന് കുളിർമ കിട്ടുന്ന ഒരു കാഴ്ച. പക്ഷേ നമ്മൾ അപ്പുറമുള്ള ഒരു മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തെ ഈ അതും കഴിഞ്ഞ് ഇപ്പുറത്ത് റോഡും കഴിഞ്ഞ് നമ്മളൊരു കമ്പിവേലിക്ക് പുറത്ത് നിന്ന് ആണ് നമ്മൾ ആ കാഴ്ച കാണുന്നത്. ആ കാഴ്ച കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു അഭിപ്രായമാണ്. കാരണം ഈ ഒരു വെള്ളച്ചാട്ടം ഇത് വളരണം അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒന്ന് ഈ വാഗമൺ ഇതിൻ്റെ ഒന്നെങ്കിൽ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഇത് ഭരിക്കുന്ന നമ്മുടെ പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ ഏതാണോ അവരുടെ അണ്ടറിലായിരിക്കണം ഇത് നടത്തേണ്ടത്, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുന്നത്. ഇതിനെ വികസിപ്പിച്ച് കൊണ്ടുവരാം. അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെറിയൊരു പാസ് വെച്ച് ആളെ അങ്ങോട്ട് ഇറക്കി വിടണം. പക്ഷേ ഈ കമ്പിവേലി കെട്ടിയിരിക്കുന്നതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അത് പലരും മരണപ്പെട്ടിട്ടുണ്ട്. അവിടെ ഒരു ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട്, ഇവിടെ പല ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്, അടുത്തത് നിങ്ങളാകരുത് എന്ന് നമ്മളോട് വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഏതൊരു വാട്ടർഫാൾസ് എടുത്താലും അവിടെ എല്ലാം ഈ പറഞ്ഞ പോലെ മരണവും കാര്യങ്ങളെല്ലാം ഉണ്ടാകാറുണ്ട്, അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്, വീണ് കൈയും കാലും ഒടിയാറുണ്ട്, ഒഴുക്കിൽപ്പെട്ട് പോകാറുണ്ട്, അങ്ങനെ എല്ലാം സംഭവിക്കാറുണ്ട്. പക്ഷേ അതുകൊണ്ട് ആ ഒരൊറ്റ വാട്ടർഫാൾസും അത് ആളുകളെ കടത്തിവിടാതെ അത് അടച്ചു പൂട്ടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇതെൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, ഇവിടുന്ന് ആളെ നിലവിൽ അവിടെ സെക്യൂരിറ്റി ഗാർഡിനെ വെച്ചുകൊണ്ട് ഇത് നല്ല രീതിയിൽ വികസിപ്പിച്ചെടുത്താൽ വാഗമൺ വരുന്നതിൻ്റെ ഒരു ഒത്തിരിയൊന്നും വന്നില്ലേലും ഒരു 20% 30% ആളുകളെങ്കിലും അല്ലെങ്കിൽ പകുതി ആളുകളെങ്കിലും നേരെ ഇവിടെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് ഈ സ്ഥലത്തുള്ള ആളുകൾക്ക് ഒരു ഒന്നോ രണ്ടോ അല്ല പേർക്കെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു ജോലി കൊടുക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. ഇത് ഫാമിലി അതുവഴി ഇവിടെ അവർക്ക് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ, ഒരു വിശ്വാസമുണ്ടായാൽ തീർച്ചയായും ഫാമിലി ഇങ്ങോട്ട് കടന്നു വരും. കുട്ടികളും ലേഡീസും ഉൾപ്പെടെയുള്ള ആളുകൾ കടന്നു വരും. ഇവിടെ വന്ന് വിശ്രമിക്കാനും അതുപോലെ തന്നെ ആ വെള്ളത്തിലൊന്ന് കളിക്കാനും കുളിക്കാനൊക്കെയുള്ള സാഹചര്യം ഉണ്ടെന്ന് വിചാരിച്ച് വാഗമൺ വരുന്നതിൻ്റെ ഒരു കുറച്ച് ശതമാനം ആളുകളെങ്കിലും ഈ ഭാഗത്തേക്ക് കടന്നു വരും. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലും ഇത് പരിസരത്ത് കിടക്കുന്ന ആളുകൾക്കും അതിൻ്റെ ഗുണമുണ്ടാകും. ഒപ്പം ഇവിടെയുള്ള കടകളിലുള്ള ആളുകൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. ഒത്തിരി പേർക്ക് ജോലി കിട്ടും, അപ്പോൾ തൊഴിലവസരങ്ങളുണ്ടാകും. അങ്ങനെ ഈ ഒരു സ്ഥലത്തെ വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു അഭിപ്രായം മാത്രമാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഇതൊന്നും നടക്കാത്തതിന് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാകാം. അത് മേ ബി നമുക്കറിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്നവർ ജസ്റ്റ് ഒന്ന് കാണുക. നല്ല മഴയുള്ള സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ നമുക്കിവിടെ ലഭിക്കുന്നതായിരിക്കും. അല്ലാത്തപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിപ്പം ഈ ഒരു സമയത്തായിട്ടായിരിക്കും ഒരുപക്ഷെ ഇത്രയും വെള്ളം കണ്ടത്. ചിലപ്പോൾ ഒരുപക്ഷെ ഇതല്ലാത്ത സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വെള്ളം പോലും ചിലപ്പോൾ അവിടെ കാണില്ലായിരിക്കും. അതൊക്കെ ആയിരിക്കും ചിലപ്പം ഇതിനെ ഇതിൻ്റേതായ വഴിക്ക് ഇങ്ങനെ വിടാനായിട്ടുള്ള കാരണം. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പാലൊഴുകും പാറയിലേക്ക് വരിക. ഈ കടന്നു വരുമ്പോൾ ഉള്ള വഴികളും എല്ലാം നല്ല രസമുള്ള യാത്രയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് റോഡിൽ നിന്ന് ഈ ഒരു സ്ഥലം വരെ എത്തുമ്പോൾ നമുക്കൊരു പക്ഷേ ഈ വന്നതിൻ്റെ ആ ഒരു ഗുണം അല്ലെങ്കിൽ അത്രയും നമുക്ക് ഇവിടെ നിന്ന് കാഴ്ച ലഭിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചാൽ ചിലപ്പോൾ ഇതിനേക്കാൾ ഭേദം നമുക്ക് വാഗമൺ തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങോട്ടുള്ള വരവ് ചിലപ്പോൾ ഒഴിവാകും. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം ഇങ്ങോട്ടുള്ള വരവ് നിന്നിട്ടുള്ളതും. കാരണം ഞങ്ങൾ വന്നതിന് ശേഷം ഒരു മണിക്കൂറോളം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തു. പക്ഷേ ഒരു സഞ്ചാരികളെ പോലും, ഒരു ബൈക്ക് റൈഡ് ഉള്ള നമ്മുടെ ചെറുപ്പക്കാർ കുട്ടികളെ പോലും നമുക്ക് ഇങ്ങോട്ടേക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ഇത് കണ്ടത് ഇവിടെയൊക്കെ തേയിലത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഈ സ്ഥലം വിൽപ്പനയ്ക്കെന്നൊക്കെ പറഞ്ഞൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരുപക്ഷെ ഈ ഒരു നാട് ചിലപ്പോൾ ഈ ഒരു ഏരിയ ചിലപ്പോൾ ഒരു വികസനം ഇല്ലാതെ വന്നതിൻ്റെ ഫലമായിരിക്കാം ഇതെല്ലാം ഇങ്ങനെ വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ പാലൊഴുകും പാറയിൽ നിന്ന് ഒഴുകി വരുന്നത് വെള്ളമാണ് കേട്ടോ ഇത്. ഒരുപക്ഷെ നമ്മൾ അവിടെ നിന്ന് വണ്ടി ഓടിച്ച് വരുമ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഈ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്ക് കാണുവാണെങ്കിൽ മാത്രം നമ്മൾ അങ്ങോട്ടേക്ക് പോയാൽ മതി. കാരണം അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണിത്. അപ്പം ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് അവിടെയും വെള്ളച്ചാട്ടം കാണാനായിട്ട് സാധിക്കും. ഇവിടെയും അത്യാവശ്യം നല്ല ഒഴുക്കാണ്. നമ്മൾ അവിടെ നിന്ന് കാണുന്ന ആ വെള്ളം തന്നെയാണ് കേട്ടോ ഇത്. ഇവിടെയും ഇറങ്ങുന്നതിനൊക്കെ കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറിൻ്റെ ബോർഡൊക്കെ കാണാം. വേറൊന്നുമല്ല, അപകടങ്ങൾ പതിയിരിക്കുന്നതുകൊണ്ട് തന്നെയാണ്. കാരണം ആരുടെയും നിയന്ത്രണമോ ശാസിക്കാനോ അല്ലെങ്കിൽ നോക്കാനോ ഒന്നും ആരും ഇല്ല. അതുതന്നെയാണ് അപകടത്തിന് സാധ്യത കൂടുതലും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.